ഹെഡ്ലോഡ് ആൻഡ് ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ C I T U Kattappana ഇരുപത് ഏക്കർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാടിനായി സമാഹരിച്ച തുക കൈമാറി. C P M Kattappana area secretary V R Saji തുക ഏറ്റുവാങ്ങി.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ തകർന്ന ഒരു ഗ്രാമത്തെ കൈപിടിച്ചുയർത്താൻ ഹെഡ്ലോഡ് ആൻഡ് ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ C I T U ഇരുപത് ഏക്കർ യൂണിറ്റിലെ ഒമ്പത് തൊഴിലാളികളാണ് അവരുടെ വരുമാനം നീക്കിവെച്ചത്. ചെറിയ വരുമാനത്തിൽ ഉപജീവനം നടത്തുന്ന ഇവർ ഒരാഴ്ചത്തെ വരുമാനമാണ് നീക്കിവെച്ചത്. ഇങ്ങനെ സമാഹരിച്ച ഇരുപത്തി അയ്യായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. C P I M area secretary V R Saji തുക ഏറ്റുവാങ്ങി.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യ സ്നേഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനം. പത്ത് തൊഴിലാളികൾ താഴെയുള്ള യൂണിറ്റ് ഇരുപത്തി അയ്യായിരം രൂപ അവരുടെ ഒരു മാസം വെറി വെറും ചെറിയ വേതനമുള്ള ഈ നാട്ടിൽ അവരതിൽ നിന്നും സംഭരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ്.
Unit convener V C C B S Aneesh, S Sanu, A Anil, Vinu Thomas, Deepumon Gopi, Sharon Joy എന്നിവർ നേതൃത്വം വഹിച്ചു.